chirainkeezhu ഗ്രാമപഞ്ചായത്തിലെ TS കനാലിന് കുറുകെ നിർമ്മിക്കുന്ന കടകം പാലത്തിന്റെ നിർമ്മാണോദ്ഘാടനം ഫെബ്രുവരി 3-ന് നടത്തുമെന്ന് chirainkeezhu MLA അറിയിച്ചു.
നമ്മുടെ ഈ TS കനാലിന് കുറുകെ നിർമ്മിക്കുന്ന ഈ കടകം പാലം അതിന്റെ നിർമ്മാണ ഉദ്ഘാടനം നിർവഹിക്കുക. കടകം അത് നമ്മുടെ തീരദേശ ജലപാത നമ്മുടെ നിയോജകമണ്ഡലത്തിലൂടെ കടന്നു പോകുമ്പോൾ പുത്തൻതോപ്പ്, സെൻറ്റ് ആൻഡ്രൂസ്, കടകം, തെക്കേലന്തുരുത്തി, വടക്കേലന്തുരുത്തി 5 പാലങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നിർമ്മിക്കേണ്ടതായിട്ട് വരും. മൊത്തം കേരളത്തിൽ എത്രയാണെന്ന് അറിഞ്ഞുകൂടാ. എൻ്റെ നിയോജകമണ്ഡലത്തിൽ 5 പാലം. അതിൽ 2 പാലം പുത്തൻതോപ്പ് പാലം പൂർത്തിയാക്കി, നേരത്തെ പൂർത്തിയാക്കി. സെൻറ്റ് ആൻഡ്രൂസ് പാലത്തിൻ്റെ നിർമ്മാണം ഏതാണ്ട് പൂർത്തിയായി. വരുന്ന ദിവസങ്ങളിൽ അത് ഉദ്ഘാടനം ചെയ്യും. നിർമ്മാണം പൂർത്തിയാക്കി. മൂന്നാമത്തെ പാലമാണ് കടകം പാലം, നമ്മുടെ നിർമ്മാണം ആരംഭിക്കുന്നത്.
ഇനി രണ്ടെണ്ണം കൂടെ. ഇനി രണ്ടെണ്ണം കൂടെ.
രണ്ടെണ്ണം തെക്കേലന്തുരുത്തി, വടക്കേലന്തുരുത്തി. ആ പാലം നിർമ്മാണത്തിന് ആവശ്യമായ ലാൻഡ് അക്വിസിഷൻ നടപടി പൂർത്തിയാക്കി. പിന്നെ ഈ പാലത്തിന് വേണ്ടി വരുന്ന തുക 26 ലക്ഷം രൂപയാണ്, 26 കോടി രൂപയാണ് പാലത്തിന് അനുവദിച്ചിട്ടുള്ളത്. അതനുസരിച്ച്
അഞ്ചെണ്ണം. അഞ്ചിന്.
ഒറ്റ കടകം പാലം, കടകം പാലം 26 കോടി. നമ്മളിപ്പോൾ ഈ മാർച്ച് മാസം 3-ാം തീയതി ആരംഭിക്കുന്നു. മാർച്ച് മാസം 26-ാം തീയതി 2006 മാർച്ച് മാസത്തിൽ 26 മാർച്ച് മാസത്തിൽ പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്. അത് പിന്നെ അത് സാധ്യമാണെന്നാണ് നമ്മുടെ വിശ്വാസം. അതിനുള്ള മുന്നൊരുക്കങ്ങളെല്ലാം ഇതിനകത്ത് നമ്മൾ ചെയ്തു.
ഹൈറ്റ് കൂട്ടിയാണ്.
ആ പാലത്തിന് അത് പറയാം, മുന്നൊരുക്കങ്ങളൊക്കെ ചെയ്തു. ബന്ധപ്പെട്ട കോൺട്രാക്ടറുടെ വന്നു, അദ്ദേഹത്തിൻ്റെ ഓഫീസിലെ സെറ്റ് ചെയ്തു. പിന്നെ ഫുൾ ടൈം ഇവിടെ നിന്ന് തന്നെ ആ പണി പൂർത്തിയാക്കി നമ്മൾ ഉറപ്പ് വന്നിട്ടുണ്ട്.
അത് ഒരു വർഷം കൊണ്ട് പാലത്തിൻ്റെ പണി പൂർത്തിയാക്കും. പാലത്തിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പാലത്തിൻ്റെ രൂപരേഖ അനുസരിച്ച് 8 ലാൻഡ് സ്പാനുകളും 440 മീറ്റർ ദൂരം ഉൾക്കൊള്ളുന്ന ഒരു മെയിൻ സ്ലാബും
40 മീറ്റർ
40 മീറ്റർ നീളമുള്ള ഒരു മെയിൻ സ്ലാബ്, അതോടൊപ്പം അനുബന്ധ അപ്രോച്ച് റോഡുകൾ ഉൾക്കൊള്ളുന്നതാണ് പാലത്തിൻ്റെ ഒരു അതുമായി ബന്ധപ്പെട്ട അതിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസ്.
മെയിൻ സ്പാൻ.
ഒറ്റ സ്പാൻ 40 മീറ്റർ.
അല്ല, അതല്ല, അത് കൂടാതെ 8 ലാൻഡ് സ്പാനുണ്ട് താഴോട്ട് ഇറക്കാൻ.
പിന്നെ ഇത് നിർമ്മിക്കുമ്പോൾ നമുക്ക് ഇപ്പം അവിടെ ഏതാണ്ട് 6000-ത്തോളം കുടുംബങ്ങൾ, 30,000-ത്തിലധികം ജനങ്ങൾ ഉള്ളതായിട്ടാണ് കണക്കാക്കിയിരിക്കുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ചുറ്റും താമസിക്കുന്നത്. അവിടെ ഗതാഗതത്തിന് തടസ്സമുണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് താൽക്കാലികമായൊരു ബണ്ട് നിർമ്മിക്കുന്നുണ്ട് ഇതിന് സമാന്തരമായിട്ട്. അത് ഞങ്ങൾ പോയി ആ രണ്ട് സ്ഥലം കണ്ടെത്തി ആ ബണ്ട് നിർമ്മിച്ചത് മെയിൻ റോഡിലേക്ക് വരുന്നതിന് മറ്റൊരു വസ്തുവിൻ്റെ ഉടമ അതിനാവശ്യമായ സൗകര്യം ചെയ്തു തരാമെന്ന് സമ്മതിച്ചു. അത് ബന്ധപ്പെട്ട ഈ നിർമ്മിക്കുന്ന ഇയാൾ തന്നെ അദ്ദേഹത്തെ കണ്ടാൽ ഏർപ്പാടൊക്കെ ചെയ്തു.
40 മീറ്റർ നീളത്തിൽ 8 ലാൻഡ് സ്പാനുകൾ ഉൾപ്പെടെ അപ്രോച്ച് റോഡുമായാണ് പുതിയ പാലം നിർമ്മിക്കുന്നത്. വെസ്റ്റ് കോസ്റ്റ് കനാൽ നവീകരണത്തിന്റെ ഭാഗമായാണ് പാലത്തിന്റെ നിർമ്മാണം. 600ഓളം കുടുംബങ്ങളിലായി 3000-ത്തോളം ജനങ്ങൾ അധിവസിക്കുന്ന ഈ പ്രദേശത്തിന് പുറം ലോകത്തേക്ക് എത്താൻ കടകം പാലം അനുഗ്രഹമാകുമെന്ന് chirainkeezhu ഇൽ വിളിച്ചു ചേർത്ത മാധ്യമ സമ്മേളനത്തിൽ MLA V Sasi അറിയിച്ചു.
ഈ പാലപ്പണി ഇത്രയും വൈകാനുണ്ടായ കാരണം?
രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, നമുക്കൊക്കെ അറിയാവുന്ന പോലെ പിന്നെ ഈ മഴ വലിയ പ്രശ്നമാണ്, കാലാവസ്ഥ വലിയ പ്രശ്നമാണ്, ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകുന്ന മഴ. രണ്ടാമത്തെ ഏറ്റവും വലിയ വിഷയം എന്ന് പറഞ്ഞാൽ ബ്രിഡ്ജിൻ്റെ, അതായത് റെയിൽവേ ലൈൻ കടന്നു പോകുന്നതിന് മുകളിലുള്ള പോർഷൻ, അത് ഈ SPV തന്നെ ഏറ്റെടുത്ത് നടത്താം എന്നാണ് ആഗ്രഹിച്ചത്, അതാണ് ആവശ്യപ്പെട്ടത്. പക്ഷെ അത് റെയിൽവേ ബോർഡ് അവർ ഏറ്റെടുത്ത് നടത്താൻ തീരുമാനിച്ചു. ഈ SPVക്ക് അത് നൽകിയില്ല. അപ്പോൾ അവരിപ്പം ഏതാണ്ട് 90% വർക്ക് തീർത്തു. പക്ഷെ ഒരു സ്റ്റേജ് എത്തിയപ്പോൾ നമ്മൾ അപ്രോച്ച് റോഡ് കഴിഞ്ഞ് നമ്മൾ അടുത്ത സ്ലാബിലേക്ക് കിടക്കുന്ന വർക്ക് വന്നപ്പോൾ അവർ നിർത്തി വയ്ക്കാൻ പറഞ്ഞു. അവർ വർക്ക് ചെയ്തിട്ട് നമ്മൾ ചെയ്താൽ മതി.
ഇനി എത്ര ശതമാനം വർക്ക്?
അവരെ 90% വർക്കും പൂർത്തിയാക്കി. ചില പെയിൻറ്റിങ്ങും ടച്ചിങ്ങും ഒക്കെ ഉള്ളൂ. ഈ സർവീസ് റോഡ് പോലും അവർ ചെയ്യുന്ന തടസ്സം സൃഷ്ടിച്ചില്ല. തടസ്സമല്ല, അവരുടെ നയം അനുസരിച്ച് ചെയ്യാൻ പറ്റത്തില്ല. അവർ ചെയ്ത ശേഷം മാത്രമേ നമുക്ക് ചെയ്യാൻ അനുവാദം നൽകുകയുള്ളൂ. അതാണ് ഒരു പ്രധാനപ്പെട്ട കാരണം ഡിലേ ആകാനുണ്ടായ കാരണം. ഇവിടെ എല്ലാ ഓവർബ്രിഡ്ജ് നിർമ്മിക്കുമ്പോഴും അവർ ആ സമയം എടുക്കാറുണ്ട്. അവരുടെ പോർഷൻ അവർ നിർമ്മിക്കും. നമ്മുടെ കോൺട്രിബ്യൂഷൻ ഈ പറയുന്ന അപ്രോച്ച് റോഡും അതിനോട് വരുന്ന സ്ലാബും ഒക്കെ നമ്മൾ നിർമ്മിക്കണം. അപ്പോൾ അവരത് നിർമ്മിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ സമാന്തരമായി തന്നെ അടുത്ത് ഉള്ള കൺസ്ട്രക്ഷൻ നടത്താൻ അവരെ അനുവദിക്കും. അവരുടെ ഒരു സേഫ്റ്റിക്കകത്ത് നമ്മൾ വേറെ ഒരു കൺസ്ട്രക്ഷൻ ചെയ്യാനോ എൻട്രി ചെയ്യാനോ ഒന്നും അവരെ അനുവദിച്ചിരുന്നില്ല. അവരുടെ ആ സമയത്ത് അവരത് സ്റ്റോപ്പ് ചെയ്തു. ഇവൻ സർവീസ് റോഡ് നടന്നു പോകാനുള്ള ഒരു ഇടം പോലും ഉണ്ടാക്കാനായിട്ട് ഉള്ള മണ്ണിടാനോ ലെവൽ ചെയ്യാനോ ഒന്നും അവർ നമ്മൾ ഒരുപാട് ഇടപെട്ടിട്ട് അവരനുവദിച്ചു. അതാണ് രണ്ടാമത്തെ കാരണം. രണ്ട് കാരണമാണ് പ്രധാനമായിട്ടും ഇത് ഡിലേ ആകാനുള്ളത്. അപ്പോൾ ആ ഒരു അവസ്ഥയ്ക്ക് ഇപ്പം മാറി. അവരുടെ പണി ഏതാണ്ട് 90% പൂർത്തിയാക്കി. നമ്മുടെ പണി ഇപ്പോൾ പുരോഗമിക്കുന്നു.
Thalasthana Varthakal, Chirainkeezhu. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ആലങ്കോട് അറേബ്യനിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ ഹോൾസെയിൽ വിലയ്ക്കൊപ്പം ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയും കൂടാതെ കൈനിറയെ സമ്മാനങ്ങളും.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി CS Agencies and Electricals.